കെ എസ് ആർ ടി സിയിൽ പ്രതിഷേധ ബാഷ്പാഞ്ജലിയുമായി ബി എം എസ്. കഴിഞ്ഞ എട്ടര വർഷത്തിനിടെ ഭരണകൂട ഭീകരതയുടെ ഇരകളായി കെ എസ് ആർ ടി സിയിൽ അകാല ചരമമടഞ്ഞവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പാലക്കാട് ഡിപ്പോയിൽ പ്രതിഷേധ ബാഷ്പാഞ്ജലി സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി എല്ലാ കെ എസ് ആർ ടി C ഡിപ്പോകളിലും നടക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് പാലക്കാട് ഡിപ്പോയിലും പരിപാടി സംഘടിപ്പിച്ചത്. കൃത്യമായി ശമ്പളം നൽകാതെയും ശമ്പളത്തിൽ നിന്നും ഈടാക്കിയ വായ്പാ തിരിച്ചടവ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അടയ്ക്കാതെയും പെൻഷൻ ഫണ്ട് വകമാറ്റിയും പി എഫ് തുകയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് വർഷങ്ങളായി തുക അനുവദിക്കാതെയും സാമ്പത്തിക അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചും സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം മരുന്നുകൾ പോലും വാങ്ങാൻ കഴിയാതെയും ഡ്യൂട്ടിയുടെ സ്വഭാവം മൂലമുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ മൂലവും കാലഹരണപ്പെട്ട ബസ്സുകളുടെയും പണി ആയുധങ്ങളുടെയും ഉപയോഗം മൂലവും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ചെറിയ തെറ്റുകൾക്ക് പോലും നൽകുന്ന കടുത്ത ശിക്ഷണ നടപടികളും ഡി എ പോലും ഇല്ലാതിരുന്നിട്ടും വിദൂര സ്ഥലങ്ങളിലേക്കുള്ള സ്ഥലമാറ്റവും ജീവനക്കാരുടെ കുറവ് മൂലമുണ്ടായ അമിത ജോലിഭാരവും വിശ്രമത്തിന് മതിയായ സംവിധാനമില്ലാത്തതും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനോ ഉല്ലാസത്തിനോ ഉള്ള യാതൊരു മാർഗങ്ങളും സ്ഥാപനം നൽകാത്തതും മൂലമുള്ള മാനസിക പിരിമുറുക്കവുമാണ് ജീവനക്കാരെ അകാല മരണത്തിലേക്ക് തള്ളിവിടുന്നതെന്ന് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് എംപ്ലോയീസ് സംഘ് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു പറഞ്ഞു. ഈ വർഷം തുടങ്ങി രണ്ട് മാസത്തിനിടയിൽ പതിനേഴ് ജീവനക്കാരാണ് അകാലത്തിൽ മരണമടഞ്ഞത്. ഈ അവസ്ഥയ്ക്ക് സർക്കാർ തന്നെ പരിഹാരം കാണണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പി എഫിന്റെ ലോണ് എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും വർഷമായിട്ട് പി എഫിന് അപേക്ഷിച്ചിട്ട് ലോൺ കിട്ടാത്ത സാഹചര്യം. ഇത്തരത്തിൽ കൊള്ള പലിശക്കാരിൽ നിന്ന് പലിശ വാ പലിശയ്ക്ക് പൈസ കടം വാങ്ങേണ്ട ഗതികേടിൽ കെ എസ് ആർ ടി C ജീവനക്കാരൻ പോവുകയാണ്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലെ നാൽപ്പത്തി ആറായിരം ജീവനക്കാരുണ്ടായിരുന്നത് ഇപ്പോൾ വെറും ഇരുപത്തിരണ്ടായിരം ജീവനക്കാരായി ചുരുങ്ങി. പണി കുറയുന്നില്ല, കാരണം പണി കൂടുതലാണ്. കാരണം നാൽപ്പത്തി ആറായിരം ജീവനക്കാർ കെ എസ് ആർ ടി സിയിൽ എടുത്തിരുന്ന ജോലിയാണ് ഇപ്പോൾ ഇരുപത്തിരണ്ടായിരം ജീവനക്കാർ കെ എസ് ആർ ടി സിയിൽ എടുക്കുന്നത്.
പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ, ജില്ലാ secretary T V Ramesh Kumar, joint secretary M Kannan, P R Mahesh, unit ഭാരവാഹികളായ M Murukesan, K P Radhakrishnan, K Prajesh, L Raviprakash, Viswanathan Naik, A K Pradeep Kumar തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി.